ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് വായ്പിണ്ടിനോണ്ട് എങ്ങനെയാണ് ഇത്ര ഈസി ആയിട്ട് തോരൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ രണ്ട് വായ്പിണ്ടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ ഇതാ നമ്മളിവിടെ കട്ട് ചെയ്തു. ഇനി ഇതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ അതും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ചട്ടിയിലെ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം കുറച്ച് കറിവേപ്പില, കുറച്ച് വറ്റൽമുളകും കൂടി ചേർക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച വായ്പിണ്ടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിലോട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങയും പിന്നെ കുറച്ച് മുളകും ഉള്ളിയും കൂടി ഇട്ടിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് നല്ല ജീരകവും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്യുക കേട്ടോ. ക്രഷ് ആയതിനു ശേഷം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. വെളിച്ചെണ്ണ ഒഴിച്ചാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ വായ്പിണ്ടിത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മക്കൾ അടിപൊളി ടേസ്റ്റാട്ടോ. നിങ്ങൾ മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അപ്പം അത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.